ഇന്ന് അൻസിബ ആണെങ്കിൽ വീട് മൊത്തം കത്തിച്ചിട്ടുണ്ട്, ഫുൾ ജ്വലിച്ചുകൊണ്ട് നടക്കുവാണ് നമ്മുടെ അൻസിബ. അവിടെ തീയായി, എന്താ പറയണ്ടേ, ഫുൾ ഫയറിലാണ് എന്തായാലും അൻസിബ. ഞാൻ എന്തിനെ കുറിച്ചാണ് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ടായിരിക്കില്ല, വേറെ ഒന്നിനെ കുറിച്ചല്ല. ഇന്ന് രാവിലത്തെ ഒരു മോർണിംഗ് ലൈവ് അപ്ഡേറ്റ്സ് ആണ് പറയുന്നത്. അപ്പോൾ വീഡിയോ ആയി തന്നെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നുകൊണ്ട് നമുക്ക് എന്തായാലും വീഡിയോട്ട് പോകാം. അപ്പോൾ ഇന്ന് നമ്മുടെ അൻസിബ ആണെങ്കിൽ നോറയുടെ ഒരു ഗെയിമിനെയാണ് ഇന്ന് അവിടെ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുൾ ഫയറായിട്ട് ഫുൾ നോറയുടെ ഗെയിം മൊത്തം ഇങ്ങനെ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം വേറെ ഒന്നല്ല, ഓൾറെഡി നമ്മുടെ നോറയുടെ ഒരു ഇൻസിഡൻറ്റ്, നോറയുടെ മറ്റേ ഫാമിലി വന്നതിന് ശേഷം നമ്മുടെ നോറയാണെങ്കിൽ ഋഷിയുടെ അടുത്തും അൻസിബയുടെ അടുത്തൊക്കെ പോയിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, വീട്ടുകാർ കാരണം ഉണ്ടായ സങ്കടങ്ങളും അതുപോലെ തന്നെ വീട്ടിൽ അനുഭവിക്കേണ്ട പ്രശ്നങ്ങളും നോറയുടെ പ്രശ്നങ്ങളും ഈ വീട്ടുകാർ ഇഷ്ടങ്ങളെ ഒന്നും അംഗീകരിക്കാത്ത കാര്യങ്ങളെ കുറിച്ചിട്ട് ഇങ്ങനെ ഫുൾ വാതുരാതെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഫുൾ അതന്നെയായിരുന്നു കഴിഞ്ഞ ലൈവിലുണ്ടായിരുന്നത്. കഴിഞ്ഞ ഇന്നലത്തെ അല്ല, മിനിഞ്ഞാന്നത്തെ ലൈവിലെന്തോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ലൈവിനകത്ത് ഉണ്ടായ സംഭവമാണ്. അപ്പൊ അതാണ് ഇന്നലത്തെ ലൈവില് അൻസിബ നമ്മുടെ സായിയുടെയും, സായി അല്ല ഋഷിയുടെ അടുത്തും അഭിഷേകിന്റെ അടുത്തൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് നോറയാണെങ്കിൽ നമ്മുടെ ഇത് ഈ ഒരു കാര്യം പറഞ്ഞത് ഫാമിലിനെ വെച്ചുകൊണ്ട് വിക്ടിം കാർഡ് കളിക്കുകയാണ്. ഈ നോറയുടെ ഒരു ഫാമിലി സപ്പോർട്ടില്ല, നോറ ഫുൾ ഫാമിലിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഗെയിമിന് വേണ്ടി യൂസ് ചെയ്യാന്ന തരത്തിൽ അൻസിബ ഋഷിയുടെ അടുത്തൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് ഓൾറെഡി ഒരു അടിപൊട്ടാനുള്ള ചാൻസ് ഇന്നലെ തന്നെ എനിക്ക് തോന്നിയായിരുന്നു. ഇത് എന്തായാലും അൻസിബ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആളല്ല, എല്ലാം പുറത്ത് കാണിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പറയും എന്നുള്ള കാര്യം അറിയായിരുന്നു. പിന്നെ അവരുടെ ഇടയിൽ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പായസം ഉണ്ടാക്കിയതിന്റെ പേരിലോ അടുക്കളയിൽ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് രാവിലെ നോറയ്ക്കൊരു ടാസ്ക് ഇട്ടിട്ടുണ്ടായി. ടാസ്ക് വേറെ ഒന്നല്ലായിരുന്നു, അതായത് നോറ ഇങ്ങനെ കണ്ടസ്റ്റൻസ് ആണെങ്കിൽ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നു അവരുടെ അടുത്ത്, നോറയുടെ അടുത്ത് കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. അപ്പൊ നോറ അതിന് എതിരായി വേണം സംസാരിക്കാനായിട്ട്. അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് കറക്റ്റ് ആൻസർ അല്ല കൊടുക്കേണ്ടത്, വേറെ എതിരായിട്ട് എന്തെങ്കിലും വേറെ രീതിയിൽ തന്നെ സംസാരിക്കണം, ആൻസർ കൊടുക്കണം എന്നായിരുന്നു ടാസ്ക്. അപ്പൊ ആ ടാസ്കിനിടയിലാണ് അൻസിബ ഇന്ന് ആ ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ടത്. അതായത് നോറ ഇവിടെ ഗെയിമിന് വേണ്ടി ഫാമിലിനെ യൂസ് ചെയ്യുന്നു, ഫാമിലിനെ കുറ്റക്കാരായിട്ട് ഒരു വിക്ടിം കാർഡ് കളിച്ചുകൊണ്ടുള്ള ഗെയിമാണ് കളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു ക്വസ്റ്റ്യൻ ഇട്ട് കൊടുത്തു. നോറയ്ക്ക് അവിടെ ഒന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പുറത്ത് നിൽക്കുന്ന അൻസിബയാണ്. കാരണം നോറ കഴിഞ്ഞ ദിവസം പറഞ്ഞതേ ഉള്ളൂ, അൻസിബ വാ തുറന്നു കഴിഞ്ഞാൽ കറക്റ്റ് പോയിന്റേ പറയത്തുള്ളൂ, അൻസിബത്തയുടെ പോയിന്റുകൾക്ക് മുന്നിൽ ആരും സംസാരിക്കാൻ പറ്റത്തില്ല, അങ്ങനെ പറഞ്ഞ് ഭയങ്കര പൊക്കി വെച്ചിട്ടുണ്ടെന്ന ആളാണ് കേട്ടോ. പെട്ടെന്ന് അൻസിബയുടെ ഭാഗത്ത് ഇങ്ങനെ വന്നപ്പം നോറയ്ക്ക് അത് ഒട്ടും ഉൾക്കൊള്ളാനൊന്നും പറ്റിയില്ലെന്ന് തോന്നുന്നു. പിന്നെ ആന്നായിപ്പോയി നോറയുടെ ഒരു ഇത്. അതിനുശേഷം പിന്നെ ഈ ഒരു ടാസ്ക് കൂടെ ആയതുകൊണ്ടൊന്നും പറയാനും പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്താ പറയാ, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിപ്പോയി. നോറ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോറയുടെ ഈ ഒരു കേസ് കണ്ടസ്റ്റൻസിന്റെ ഒരു ഗെയിം തന്നെയാണ് അല്ലേ. നോറ ഇതും പറഞ്ഞ് കയറി പോകുമ്പോൾ അവർക്ക് അവരുടെ ഗെയിമാണ്, ആ ഗെയിമിനെ തട്ടി താഴ്ത്തിടാന്നുള്ളത്. അപ്പൊ നമുക്ക് കണ്ടസ്റ്റൻസിനെയും കുറ്റം പറയാൻ പറ്റത്തില്ല, നോറേനെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം നോറയുടെ അവസ്ഥയാണ്, നോറയ്ക്ക് എന്താണ് അനുഭവപ്പെട്ടത്, അല്ലെങ്കിൽ നോറ എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങളാണ് ആ കുട്ടി അനുഭവിച്ചത് നമുക്കറിയില്ലല്ലേ. അതുകൊണ്ട് തന്നെ നോറേനെ കുറ്റം പറയാനും പറ്റത്തില്ല, അങ്ങനെ അതറിയാത്ത കാരണം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാനും പറ്റത്തില്ല. അപ്പൊ അത് നമ്മൾ ഗെയിമായിട്ട് തന്നെ കാണാം. അപ്പൊ അവരുടെ കണ്ടസ്റ്റൻസിന്റെ ഒരു ഗെയിം തന്നെയായിരുന്നു നോറയുടെ ആ ഒരു ഗെയിമിനെ എക്സ്പോസ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ അൻസിബ അത് നന്നായിട്ട് അവിടെ ചെയ്തു. സിജോയൊക്കെ അത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. നോറൊന്നും മിണ്ടാതെ അവിടെ ഇരിപ്പുണ്ട്. എന്താ പറയാ, വായിക്കകത്ത് അങ്ങോട്ട് പറയണമെന്നുണ്ട് എന്നാ പറയാനും പറ്റാത്ത അവസ്ഥയിൽ മിണ്ടാതെ ഒരു ഭാഗത്ത് അങ്ങനെ ഇരിക്കുന്നതായിട്ടാണ് കണ്ടത്. എന്തായാലും അൻസിബ അവിടെ തീയായിട്ട് ജ്വലിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അൻസിബ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഈ ഒരു വീക്ക് നോറയും അൻസിബയും തമ്മിലുള്ളൊരു യുദ്ധമായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. കാരണം നോറയ്ക്ക് പുതിയൊരു ശത്രുവിനെ കിട്ടിയത് അൻസിബയാണ്. ഇനി മുതൽ ഫുൾ ഇനി അൻസിബയുടെ കുറ്റം പറച്ചിലും അൻസിബനെ കുറിച്ചുള്ള കുറ്റങ്ങളായിരിക്കും നോറ കൂടുതലും പറയാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നോറ അൻസിബ യുദ്ധം ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഇനി അടുത്ത ലൈവ് അപ്ഡേറ്റ്സ് ഞാൻ വീണ്ടും വരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തായിട്ട് തോന്നി, നിങ്ങൾ അത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തത്, ഇനി അവരുടെ ഗെയിം എന്തായിരിക്കും, അതൊക്കെ നിങ്ങൾക്ക് എന്തായാലും കമന്റ് ചെയ്യാം. ഞാൻ എന്തായാലും അടുത്ത വീഡിയോ വീണ്ടും വരാം. ബൈ.